ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും അജയും കൂടി ഇന്ന് അജയ്ക്ക് helmet വാങ്ങാൻ പോവാണേ. കുറേ നാളായി അജയ് helmet വേണമെന്നും പറഞ്ഞുകൊണ്ടും പറയാൻ തുടങ്ങിയിട്ട്. അതേപോലെ ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അതേപോലെ എൻ്റെ സുന്ദരക്കുട്ടപ്പൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാനുള്ളത് അജയുടെ വീട്ടിലാണ്. ഞങ്ങൾക്ക് helmet വാങ്ങാൻ കോട്ടയം വരെ പോകണം. അങ്ങനെ അജയുടെ അനിയന് ടാറ്റയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. മാസ്ക് ഇട്ടേക്കുന്നത് കണ്ടാരും പേടിക്കണ്ട, ഞാൻ മാസ്ക് ഇടാതെ വണ്ടി കയറാറില്ല. അത് കൊറോണ വന്നതോടെ ഞാൻ ശീലിച്ചു പോയത്. ഇത് ഞങ്ങളുടെ കുറവിലങ്ങാട് പള്ളി. ഇവിടെയാണ് എൻ്റെയും അജയുടെയും കല്യാണം കഴിഞ്ഞത്. പകുതിക്ക് വെച്ച് വണ്ടിമാമൻ പണിയെന്നു ഗായ്സ്, അതുകൊണ്ട് പെട്രോൾ അടിക്കാൻ കയറി. ഇപ്പോൾ കോട്ടയം സിറ്റി എത്തി. കുറേ നാളായി കോട്ടയം സിറ്റിയിലോട്ടൊക്കെ വന്നിട്ട്. അങ്ങനെ സ്ഥലം എത്തി ഗായ്സ്. നമുക്ക് helmet സെലക്ഷനിലോട്ട് പോവാം. അജയ് വളരെയേറെ പരിശ്രമിച്ച് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാവം. ഹെൽമെറ്റൊക്കെ സെലക്ട് ചെയ്യണത് അജയ് ആണെങ്കിലും തളർന്നത് ഞാനാണ് ഗായ്സ്. അങ്ങനെ ഹെൽമെറ്റൊക്കെ റെഡിയായി. അജയ് സെലക്ട് ചെയ്തു, അജയ് വാങ്ങി. ഞങ്ങൾ പയ്യെ ഇവിടെ നിന്ന് ചലിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗായ്സ്. ഇപ്പോൾ നല്ല വിശപ്പുണ്ട്. ഏതെങ്കിലും നല്ലൊരു ഹോട്ടലിൽ കയറി നല്ലൊരു ലഞ്ച് കഴിക്കണം. ഓക്കെ, ഏറ്റുമാനൂരിലുള്ള സിലിക്കോൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത്. സെക്കൻഡ് ഫ്ലോറിലാണ്. ഇപ്പം മിററുണ്ട്, ഞങ്ങളുടെ കുറച്ച് പട്ടിഷോസ്. ഓക്കെ, then അത് നല്ലൊരു ആംബിയൻസ് ആണ്. നല്ലൊരു പീസ്ഫുൾ ആംബിയൻസ് ആയിരുന്നു സെക്കൻഡ് ഫ്ലോറിൽ ഉണ്ടായത്. എറണാകുളത്ത് ഭയങ്കര റഷാണ്, പക്ഷേ ഇവിടുത്തെ കോട്ടയത്തെ സിലിക്കോൺ സൂപ്പർ, ഒന്നും പറയാനില്ല. ഞങ്ങൾ വാട്ടർമെലൺ മൊയ്ത്തോയും പിന്നെ സ്മാഷ് ചിക്കൻ ബർഗറും കൂടിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ എൻ്റെ കുഞ്ഞുകുട്ടനെ പട്ടിഷോയായിരുന്നു ഫുള്ള്.
സംഗീതമായി വെണ്ണിലവും.
മതി മതി മതി, പെട്ടെന്ന് ഇറങ്ങിയേ, ഇറങ്ങ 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 ഇറങ്ങ. ഹൈപ്പറിൽ നിന്ന് എനിക്കൊരു വെറ്റ് ടിഷ്യൂവും കൂടി എൻ്റെ ബാബ വാങ്ങിച്ചു തന്ന്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വീടെത്തി. അങ്ങനെ അജയുടെ കുറേ നാളത്തെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. ഇതാണ് അജയ് പുതിയതായി വാങ്ങിയ helmet. ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ പിന്നെ കാണാം. ബൈ.